ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ food എങ്ങനെയാണ് food ഫുഡിനെ പറ്റി ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കും ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ഇപ്പം ചെയ്യുന്നതെന്നല്ല. food എങ്ങനെയാണ് നമ്മുടെ നമ്മുടെ മൈൻഡിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്, നമ്മുടെ food ഹാബിറ്റും നമ്മളുടെ സെൽഫ് കൺട്രോളും എന്നുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പം നമുക്ക് ഫുഡാണ് നമ്മുടെ ഒരു ഒരു ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ നിലനിൽപ്പ്. നമ്മുടെ ബോഡിയെ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഒരു സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റാണ് നിലനിൽപ്പ്. അപ്പോൾ ഫുഡിനോടുള്ള നമ്മുടെ വാഞ്ചയെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയതല്ല, നമ്മുടെ ജീനിനകത്തുനിന്ന് തന്നെ വരുന്നതാണ്. പക്ഷേങ്കിൽ അതിനെ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒന്ന് മനസ്സിലാക്കേണ്ടത് ആദ്യം, എങ്ങനെ എങ്ങനെയാണ് നമ്മൾ food ഒരു ബാലൻസ്ഡ് ലെവലിൽ എങ്ങനെയാണ് ലോങ് റണ്ണിൽ food കഴിച്ച് പോകേണ്ടത്. അപ്പോൾ നമ്മുടെ ശരീരം നോക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഹൈറ്റും വെയിറ്റും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ഓക്കെ ആണെങ്കിൽ നമ്മളൊരു ബാലൻസ്ഡാണ്, ഏകദേശം ബാലൻസ്ഡാണ്. പിന്നെ ന്യൂട്രീഷൻ്റെ ഒക്കെ കാര്യങ്ങൾ വേറെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കേൾക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇതിനകത്തൊരു നിയന്ത്രണം കിട്ടുന്നില്ല. ഇപ്പം രുചികരമായ food കിട്ടുകയാണെങ്കിൽ അവർ അത് വല്ലാതെ കഴിച്ചു പോകുന്നുണ്ട്. രുചിയില്ലാത്ത ഫുഡിന് അവർക്ക് ഒട്ടും, ഇപ്പം ഡയറ്റ് ഫുഡൊക്കെ ആണെങ്കിൽ രുചി കുറവുള്ള ഫുഡാണ്, അതിനോട് അവർക്ക് ഒട്ടും കഴിക്കാൻ പറ്റുന്നില്ല. ഇത് ഒരു അൺഹെൽത്തി ഹാബിറ്റാണ്. എങ്ങനെയാണ് അതിൽ നിന്നൊരു ഹെൽത്തി ഹാബിറ്റിലേക്ക് വരുന്നതും അതൊരു ജീവിത വിജയത്തിലേക്ക് കൊണ്ടുവരുന്നതും, ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു സബ്ജക്റ്റ്. food നിയന്ത്രിക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല, നമ്മളത് മനസ്സിലാക്കണം. കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ പ്ലഷർ നോക്കി അല്ലാതെ നമ്മുടെ ഹെൽത്ത് നോക്കി ബാലൻസ്ഡായിട്ടും ഡയറ്റ്, നമ്മുടെ വയറ് നിറയുന്ന കപ്പാസിറ്റി, വയറ് നിറച്ച് അതിൽ കൂടുതൽ കഴിച്ച് നമുക്ക് സംതൃപ്തിയാകത്തുള്ളെന്നുള്ള ഒരു മാനസിക അവസ്ഥയുണ്ടെങ്കിൽ അതൊരു ഒരു മാനസിക ഡിസോർഡറാണ്. ഫുഡിനോടുള്ള നമ്മൾ ഒരു ഒരു ഡിസോർഡർ മൈൻഡ് സെറ്റിൽ നിന്നാണ് നമ്മൾ ആ ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഇതൊരു നോർമൽ രീതിയിൽ എങ്ങനെ ചെയ്യണം, നല്ല എത്ര നല്ല ഫുഡായാലും നമ്മൾ നിയന്ത്രിക്കണം. വളരെയധികം food നിയന്ത്രിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് എല്ലാ വേദങ്ങളിലും പറയുന്നുണ്ട്, ബൈബിളിൽ പറയുന്നുണ്ട്, മറ്റു പുരാണങ്ങളിലുമൊക്കെ ഫുഡിൻ്റെ നിയന്ത്രണത്തെപ്പറ്റി ഫാസ്റ്റിങ്ങിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം നമ്മുടെ മൈൻഡും ബോഡിയും സ്പിരിറ്റും ഉണ്ട്. ഇതിനകത്ത് നമ്മുടെ ഏറ്റവും കൂടുതൽ പവർ കിടക്കുന്നത് നമ്മുടെ മൈൻഡിലല്ല, മൈൻഡിലും ബോഡിയിലും അല്ല, സ്പിരിറ്റിലാണ്. അപ്പോൾ സ്പിരിറ്റ് നമ്മളെ ഡയറക്റ്റ് ചെയ്യുക ചെയ്യുവാണെങ്കിൽ നമ്മുടെ ആത്മനിയന്ത്രണവും മെൻ്റൽ കൺട്രോളും ഭയങ്കര ഈസി ആയിരിക്കും. നമ്മുടെ ബോഡി നമ്മളെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആത്മനിയന്ത്രണം എപ്പോഴും കുറഞ്ഞിരിക്കും. അപ്പോൾ വിശപ്പ് എപ്പോഴും നമ്മളെ ഹോണ്ട് ചെയ്യുന്നുണ്ട്, ക്രേവിങ് കൂടുതലാണ്. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഉള്ള food ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്, മധുരമുള്ള food. അപ്പോൾ ഇതൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിന് കൂടുതലായിട്ടുള്ള ഈ ഹാപ്പിനെസ്സിൻ്റെ ഹോർമോൺ ഒരു പ്രൊഡക്ഷൻ ഉണ്ടാകും. അപ്പം നമ്മുടെ ആ ഒരു പ്ലഷർ സീക്കിങ്ങിലേക്ക് നമ്മളെ ഇതങ്ങ് ഫുഡ് ഇങ്ങനെ നമ്മളറിയാതെ അങ്ങ് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയാണ് നമ്മൾ ഓവർ വെയിറ്റ് ആകുന്നതും ഹാർട്ട് പേഷ്യൻ്റ് ആകുന്നതും ലിവർ, കിഡ്നി, പിന്നെ മറ്റ് പല ഫുഡും അതിനോടനുബന്ധിച്ചുള്ള ഡ്രിങ്ക്സുകളും ഇതിലേക്കെല്ലാം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ക്രേവിങ് നമ്മളെ നടത്തി അങ്ങ് കൊണ്ടുപോകും വർഷങ്ങളോളം. നമ്മളിതൊരിക്കലും ശ്രദ്ധിക്കത്തുമില്ല. അപ്പം ഈ ക്രേവിങ്ങിനെ നമ്മൾ ഫസ്റ്റ് നമ്മൾ അറിവാണ് നമ്മളെ ഓരോന്നിൽ നിന്നും വിടുവിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഈ ക്രേവിങ്? ഏത് മനുഷ്യനും അത് ഈ കാർബ് ഫുഡുകളും ചോക്ലേറ്റുകളെ ഇഷ്ടപ്പെട്ടത് കഴിക്കുമ്പോൾ സന്തോഷത്തിൻ്റെ ഹോർമോൺ ബ്രെയിനിൽ പ്രൊഡ്യൂസ് ചെയ്യും. വീണ്ടും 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 ഇത് കിട്ടാനുള്ള ഒരു ടെൻഡൻസി നമ്മളിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഇതിനെ അവോയ്ഡ് ചെയ്യാൻ നമുക്ക് ഭയങ്കര പ്രയാസമാണ്. പിന്നെ അതൊരു അഡിക്ഷനായിട്ടങ്ങ് മാറുകയാണ്. അപ്പം അത് കാരണം നമ്മൾ ചെറിയ ചെറിയ ഫാസ്റ്റിങ്, food കൺട്രോള്, ഇഷ്ടമുള്ളതിനെ വർജിച്ച് ഇഷ്ടമുള്ളതിനെ നിയന്ത്രിച്ച്, ഇപ്പോൾ ഫുൾ വയറ് നിറച്ച് ഒരിക്കലും ഭക്ഷണം കഴിക്കാതിരിക്കുക. ഒരു ഹാഫ് ആകുമ്പോൾ നിർ കഴിക്കണമെന്ന് തോന്നുമ്പോൾ മതി, നിർത്തണം. അപ്പം അങ്ങനെ അത് കഴിച്ച് നമ്മൾ ശീലിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിലേത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള ആത്മനിയന്ത്രണത്തിലേക്കാണ് ഗ്രാജുവലി നമ്മൾ വളരുന്നത്. അത് നമ്മൾക്ക് പിന്നെ ഫിനാൻഷ്യൽ കൺട്രോളിൽ നമ്മളെ എത്തിക്കുന്നു, എമോഷണൽ കൺട്രോളിൽ നമ്മളെ എത്തിക്കുന്നു, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, ഇതെല്ലാം ആത്മനിയന്ത്രണത്തിൻ്റെ ഭാഗമാണ്. അത് കൊണ്ടുവന്ന് നമ്മളെ ഒരു ജീവിതം നമ്മൾ എന്ത് ചെയ്യണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് നമ്മളെ ജീവിക്കാൻ നടത്തുന്നു. അത് കാരണം നമ്മൾ food നിയന്ത്രണമെന്ന് പറയുന്ന ഏറ്റവും വലിയ ആത്മനിയന്ത്രണത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കി അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് food നിയന്ത്രിച്ചു കൊടുക്കണം ചെറുപ്പം മുതലേ. പിന്നെ നമ്മൾ വലിയവരായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നിയന്ത്രിക്കാൻ ആരുമില്ല. നമ്മൾ തന്നെ നമ്മളെ അവെയറായിട്ട് എവിടെയാണ് എൻ്റെ പാളിച്ചയെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു ഡയറ്റീഷ്യനെ പോയി കണ്ടാൽ മതി. നിങ്ങളുടെ food അവരൊരു ഇത് തരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നിയന്ത്രിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ഈ ഫീൽഡ് മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ ഫീൽഡിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും. അപ്പം നമ്മൾക്കത് എങ്ങനെയാണെന്നുള്ളതാ നിങ്ങളിനി ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ പിന്നെ എങ്ങനെയാണത് നിയന്ത്രിക്കേണ്ടതെന്ന് പറഞ്ഞു തരാം.